കടുത്ത വേനലിൽ കുടിവെള്ളത്തിനായി സമരം പ്രഖ്യാപിച്ച് നാട്ടുകാർ. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിലെ പുലിക്കുളം നിവാസികളാണ് ദാഹജലത്തിനായി സമരത്തിനിറങ്ങുന്നത്.
കടുത്ത വേനലിൽ ദാഹജലത്തിനായി സമരം ചെയ്യേണ്ട ഗതികേടിലാണ് ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിലെ പുലിക്കുളം നിവാസികൾ. കൊല്ലം ജില്ലാ പഞ്ചായത്ത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് അഞ്ചു വർഷം മുമ്പാണ് വലിയതറ ക്ഷേത്രത്തിന് സമീപം കുഴൽക്കിണർ കുഴിച്ചെങ്കിലും അനുബന്ധ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടില്ല.
ജില്ലാ പഞ്ചായത്തിൻ്റെ എസ് സി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു കുഴൽക്കിണറാണിത്. ഈ കുഴൽക്കിണർ നിർമ്മിച്ചിട്ട് ഏകദേശം ഇപ്പം ആറ് വർഷത്തോളം ആയിരിക്കുകയാണ്. എന്നാൽ നാളിതുവരെ ഇത് ജനങ്ങൾക്ക് ആ കുടിവെള്ള പ്രശ്നം ഈ രൂക്ഷമായ രീതിയിൽ ഈ കുടി ഈ കുടിവെള്ള കിണർ ഓപ്പൺ ചെയ്ത് കൊടുക്കുകയോ അല്ല ഇതിന് വേണ്ടുന്ന നടപടികളോ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ഭരണസമിതി കാലത്ത് ഈ കുടിവെള്ള കിണർ ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ ഇതിന് വേണ്ടുന്ന പൈപ്പുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ആ പൈപ്പ് ഒരു സന്ധ്യ സമയത്ത് വന്ന് അതിൻ്റെ കോൺട്രാക്ടർ വന്നത് എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഈ കുടിവെള്ള കിണർ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണിത്.
കുഴൽക്കിണറിൽ നിന്ന് ജലം പമ്പ് ചെയ്ത് ടാങ്കിലാക്കുന്നതിന് വേണ്ടി നിർമ്മിച്ച ഒറ്റമുറി കെട്ടിടം നിർമ്മാണം നിർത്തി പാതി വഴിയിൽ ഉപേക്ഷിച്ച നിലയിലാണ്. ഈ പദ്ധതി പൂർത്തീകരിച്ചാൽ പുലിക്കുളത്ത് വെള്ളത്തിനായി കേഴേണ്ട അവസ്ഥ വരില്ലായിരുന്നു. മറ്റൊരിടത്ത് വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൗസ് ഉണ്ടായിരുന്നത് നിശ്ചലമാണ്. മോട്ടോർ പ്രവർത്തിപ്പിക്കാതെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇവിടെ ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന ഷെഡും പാതി നശിച്ച പൈപ്പ് ലൈനുകളും കാണാം. മുമ്പ് ഈ പമ്പ് ഹൗസിൽ നിന്നായിരുന്നു പ്രദേശത്ത് വെള്ളം ലൈനുകൾ വഴി നൽകിയിരുന്നത്. പുലിക്കുളം നിവാസികൾക്ക് കുടിവെള്ളം എത്തിക്കാത്ത അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധം വ്യാപകമാവുകയാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിക്കുന്ന നടപടിയിലേക്ക് കടക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കുടിവെള്ളം ലഭ്യമാക്കുന്നതിനുള്ള പ്രതിഷേധത്തിൽ വാർഡ് ജനപ്രതിനിധി ശാന്തകുമാരി, യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് മനുമോഹൻ, വിഷ്ണു സോമൻ, രാമചന്ദ്രൻ, രവി, ശരത് തുടങ്ങി ബി ജെ പി പ്രവർത്തകരും മറ്റും പങ്കെടുത്തു.
രണ്ടാമത് കുഴിച്ചതാണ് വൃദ്ധസദനത്തിലെ ഒരു കുഴൽക്കിണർ. പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ ചിലവാക്കി ഉണ്ടാക്കിയെങ്കിലും ഒരു പത്ത് മിനിറ്റ് പോലും അടിക്കാനുള്ള വെള്ളം അതിലില്ല. കെട്ടിടങ്ങളും മറ്റ് എല്ലാം സ്ഥാപിക്കുകയൊക്കെ ചെയ്തു. പുലിക്കുളം ഒന്നാം വാർഡിലും രണ്ടാം വാർഡിലും മൂന്നാം വാർഡിലും കുടിവെള്ളത്തിന് വളരെ ക്ഷാമം അനുഭവപ്പെടുന്ന സമയമാണിപ്പോൾ. അടിയന്തരമായിട്ട് ഈ മൂന്നാമത്തെ ഈ കുഴൽക്കിണർ, എൻ്റെ പുറകിൽ കാണുന്ന കുഴൽക്കിണർ അത് പ്രവർത്തനയോഗ്യമാക്കണമെന്ന്.
News bureau, Chakkuvalli.